Hello, excuse me. ടീനയുടെ കൈ ഞൊടിച്ചുകൊണ്ടുള്ള വിളി കേട്ടാണ് കാർത്തിക് ഷോക്കിൽ നിന്ന് ഉണർന്നത്. ടീന കാർത്തിക്കിന് കൈ കൊടുത്തു. അവൻ തിരികെയും കൈ കൊടുത്തു. പക്ഷേ കാർത്തിക് ആ കൈ വിടാതെ മുറുകെ പിടിച്ചു. ടീന കൈ വലിക്കാൻ നോക്കി. പക്ഷേ കാർത്തിക് തൻ്റെ കൈ വിടാതെ അവളെ തന്നെ നോക്കി നിന്നു. പക്ഷേ ടീന അവനെ ഇയാൾക്കിത് എന്തു പറ്റിയേ എന്ന ഭാവത്തിൽ നോക്കി നിന്നു. റോയി ഇവരെ രണ്ടുപേരെയും അവരുടെ മുഖത്ത് തെളിയുന്ന ഭാവങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. റോയി ആരും കാണാതെ അവനെ മെല്ലെ പുറത്തേക്ക് തട്ടി. കാർത്തിക് പെട്ടെന്ന് സ്വപ്നത്തിലെന്ന പോലെ ഉണർന്നു. ഹലോ, ഞാൻ ടീന മാത്യു. കാർത്തിക് കാർത്തിക് പറഞ്ഞു. പരിചയപ്പെടൽ കഴിഞ്ഞെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? മാത്യു എല്ലാവരോടും കൂടി പറഞ്ഞു. എല്ലാവരും അവരവരുടെ സീറ്റിലിരുന്നു. ഞാൻ വെറും ഫോർമാലിറ്റിക്ക് മാത്രമാണ് ഇവിടെ ഇരിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ ഈ ഐഡിയ ഇഷ്ടപ്പെട്ടതും ഈ പാർട്ട്ണർഷിപ്പിന് വേണ്ടി എന്നെ നിർബന്ധിച്ചതും ഇവളാണ് കേട്ടോ. അതുകൊണ്ട് ഈ മീറ്റിംഗ് നിങ്ങൾ തമ്മിൽ നടത്തുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു ടീന. കാർത്തിക് ആകട്ടെ അവളെ തന്നെ അതിശയത്തോടെ നോക്കി നിൽക്കുകയുമാണ്. കാർത്തിക്കും റോയിയും ടീനയും ബിസിനസ് ചർച്ചകളിൽ മുഴുകി നിന്നു. മാത്യു ഒരു കാഴ്ചക്കാരനെ പോലെ കൂടെ നിൽക്കുക മാത്രം ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയിലും കാർത്തിക് ടീനയെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് കാർത്തിക്കും റോയിയും അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് മടങ്ങവേ കാർത്തിക് പലതവണ തിരികെ വികാരത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരുന്നു. അവനെ അവിടെ നിന്ന് മടങ്ങുമ്പോൾ അത്രയും അടുത്ത ഒരാളെ വിട്ടുപിരിയുന്നത് പോലെ തോന്നി. അല്ലെങ്കിൽ ചങ്ക് പറഞ്ഞു പോകുന്നത് പോലൊരു തോന്നൽ. റോയ് ആണെങ്കിൽ ഈ കാര്യം എല്ലാവരെയും വിളിച്ച് അതേ ആകാംക്ഷയിൽ അറിയിച്ചു. എല്ലാവരും അറിഞ്ഞപ്പോൾ തന്നെ ആശ്ചര്യത്തിലും അവളെ കാണാനുള്ള ആകാംക്ഷയിലുമായിരുന്നു. രാത്രി കാർത്തിക് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അരുണിന് ഫോൺ ചെയ്തു. ഹലോ, ആ പറയടാ, നിത്യയ്ക്ക് എങ്ങനെ ഉണ്ടടാ? ഒന്നുമില്ല, കുറച്ച് വിശ്രമം വേണം, പിന്നെ ശരീരം നന്നായിട്ട് നോക്കണം. പിന്നെ അവർ പറഞ്ഞു പറഞ്ഞ് ബിസിനസ് ചർച്ചയിലേക്കും ടീനയിലേക്കും വരെ എത്തി സംസാരം. ശേഷം വരുൺ ഫോൺ വെച്ചു. കട്ടിലിൽ തന്നെ നോക്കിക്കിടക്കുന്ന നിത്യയുടെ അടുത്തുപോയി കിടന്നു. നിത്യ മെല്ലെ തല പൊക്കി വരുണിൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. അവൻ അവളുടെ തലയിൽ തലോടി. നിത്യ, ഉം, എന്തു പറ്റിയടോ? അല്ല, ഞാൻ ചിന്തിക്കുകയായിരുന്നു, നിങ്ങൾ ആദ്യം എന്നെ പ്രൊപ്പോസ് ചെയ്ത ദിവസം. പക്ഷേ അപ്പോൾ ഞാൻ റിജക്റ്റ് ചെയ്തത്.
പിന്നെ വീട്ടുകാരുമായി വീണ്ടും പ്രൊപ്പോസൽ കൊണ്ടുവന്നതൊക്കെ. ഏ, ഇപ്പം എന്താ അതൊക്കെ ഓർക്കാൻ കാരണം? ഞാൻ അപ്പോൾ കരുതിയില്ല ഞാൻ ഇത്രയും ഹാപ്പി ആയിരിക്കുമെന്ന്. ഇപ്പോൾ നമുക്കിടയിൽ ഒരു പുതിയ അതിഥി കൂടി. ഞാനിപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നു കാർത്തിക് എന്തിനാണ് ആതിരയെ ഇത്രയ്ക്കും ഇഷ്ടപ്പെട്ടതെന്ന്. അതും പറഞ്ഞ് നിത്യ വരുണിൻ്റെ നെഞ്ചിൽ കണ്ണടച്ച് കിടന്നു. വരുൺ അവളുടെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. ഇതേ സമയം കാർത്തിക്കിൻ്റെ മുറിയിൽ കാർത്തിക് ബെഡിൽ കിടക്കുന്നു. അവനോട് ചേർന്ന് മകൾ അമ്മു കിടക്കുന്നു. കാർത്തിക് ഉറങ്ങാതെ അമ്മുവിനെ വാത്സല്യത്തോടെ നോക്കിക്കിടന്നു. പിന്നെ മലർന്നു കിടന്നു. മുകളിലേക്ക് നോക്കി ഉറങ്ങാതെ കിടന്ന അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ടീനയുടെ മുഖം കടന്നു വന്നു. അവൻ വേണ്ട വേണ്ട എന്ന് വെച്ചാലും വരുന്ന പോലെ ടീനയുടെ മുഖം തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അവൻ വല്ലാതെ അസ്വസ്ഥനായി എഴുന്നേറ്റ് ആതിരയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്നു. നീ എന്തിനാ എന്നെയും മോളെയും വിട്ടു പോയത്? സത്യം പറഞ്ഞ നീ പോയപ്പോൾ ഞാനും അങ്ങ് വന്നാലോ എന്ന് കരുതിയതാ. പക്ഷേ. കാർത്തിക് ഒന്ന് നിർത്തി കിടന്നുറങ്ങുന്ന തൻ്റെ മകളെ നോക്കി ശേഷം തുടർന്നു. നമ്മുടെ മകളെ ഓർത്ത് മാത്രമാ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. ഇതുവരെ നീ അല്ലാതെ ഒരു പെണ്ണിനെക്കുറിച്ചും ചിന്തിക്കാത്ത ഞാൻ എന്തുകൊണ്ടാ ആ ടീനെ ഇങ്ങനെ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? നിന്റെ മുഖം ആയതുകൊണ്ടാവാം. അങ്ങനെ കുറേ നേരം സംസാരം തുടർന്നു. അതേസമയം മറ്റൊരിടത്ത് ടീനയുടെ മുറി. അവൾ കിടന്നുറങ്ങുന്നു. അവളുടെ സ്വപ്നത്തിൽ കാർത്തിക്കിൻ്റെ മുഖം തെളിഞ്ഞു തെളിഞ്ഞു വന്നു. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റിരുന്നു. ഇതെന്താ ഇങ്ങനെ? ഇതുവരെ ഇല്ലാത്തൊരു ഫീലിംഗ്. അയാളെ കാണുമ്പോൾ എന്തിനാ എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത്? എന്താ അങ്ങനെ? ഇവിടെ ടീന, അവിടെ കാർത്തിക്, രണ്ടു പേർക്കും ഉറക്കമില്ലാത്ത രാത്രി. ദൈവം ഇവർക്കായി കാത്തുവച്ചത് എന്തായിരിക്കും? കാർത്തിക്കിൻ്റെ കമ്പനി. കാർത്തിക് തൻ്റെ ഓഫീസ് ഫയൽ നോക്കുന്ന തിരക്കിലാണ്. ആ സമയം അങ്ങോട്ടേക്ക് അരുൺ കയറി വന്നു. പെട്ടെന്ന് കാർത്തിക് ആ ഫയൽ അടച്ചു വെച്ചു. കാരണം ആ ഫയലിൽ ടീനയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. കാർത്തിക്കിന് അവളെ കണ്ടപ്പോൾ തന്നെ സംശയം തോന്നി. ടീനയെക്കുറിച്ച് അന്വേഷിച്ചു വരാൻ ആളെ വിട്ടിരുന്നു. അവരുടെ റിപ്പോർട്ടാണ് ആ ഫയലിൽ. ആ സമയം അരുൺ ക്യാബിനിലേക്ക് വന്നു. പെട്ടെന്ന് കാർത്തിക് ആ ഫയൽ അടച്ച് മേശയിൽ വെച്ചു. ഓ, നീയായിരുന്നോ? ഞാൻ പെട്ടെന്ന്. കാർത്തിക് അരുണിനെ നോക്കി പിന്നെയും ആ ഫയൽ എടുത്ത് നോക്കി തുടങ്ങി. എന്താ ഈ ഫയലിൽ? അരുൺ അടുത്ത കസേരയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഓഹ്, ഇതാ ടീന മാത്യുവിനെ കുറിച്ചുള്ള ഫയലാണ്. ആഹാ, നമ്മുടെ ആതിരയുടെ അതേ മുഖച്ഛായയുള്ള. അരുൺ സംശയം പ്രകടിപ്പിച്ചു.
കാർത്തിക് ഒന്ന് മൂളി. ഇപ്പൊ എന്തിനാ അവളെക്കുറിച്ചൊരു അന്വേഷണം? നീ ഒന്ന് ശ്രദ്ധിച്ചിരുന്നോ? ആതിരയുടെ ബോഡി കിട്ടിയപ്പോൾ ശരീരം മൊത്തം കത്തി മുഖം വ്യക്തമാക്കാത്ത രീതിയിലായിരുന്നു. അതിന് ഈ ടീന ആതിരയാണെന്നാണോ? ഇല്ലടാ, ഒരു സംശയം, പിന്നെ ഒരാഗ്രഹവും. കാർത്തിക് ഇടർച്ചയോടെ പറഞ്ഞു. എന്നിട്ട് എന്തായി report? No hope. Report is very clear. പഠിച്ച സ്കൂൾ ലിസ്റ്റ് തൊട്ട് ഇപ്പോൾ വരെയുള്ള എല്ലാ വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. Everything clear. She's Teena Mathew. Karthik file അടച്ചുകൊണ്ട് നിരാശയോടെ പറഞ്ഞു. പിന്നെ കലണ്ടർ നോക്കി. ആ സമയം അങ്ങോട്ട് റോയിയും കടന്നു വന്നു. കാർത്തിക്, ടീന വരുന്നുണ്ട്. പെട്ടെന്ന് റോയ് ക്യാബിൻ തുറന്ന് ഓഫീസ് അകത്തേക്ക് വന്ന് കയറിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവർ മൂന്നുപേരും സംശയത്തോടെ പരസ്പരം നോക്കി. അപ്പോൾ തന്നെ ടീന ഓഫീസിൽ കയറി. അവളെ കണ്ടതും അരുൺ അന്തം വിട്ട് നോക്കി നിന്നു. കാരണം അവളെക്കുറിച്ച് അവൻ കേട്ടിട്ടുണ്ടെങ്കിലും നേരിൽ കാണുന്നത് ഇപ്പോഴാണല്ലോ. Hello guys. Hello, Roy പറഞ്ഞു. കാർത്തിക്കിനെയും റോയിയെയും പരിചയപ്പെട്ടു. നിങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ, എന്താ പേര്? ടീന അരുണിനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അരുൺ അവനെ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ അരുൺ, കാർത്തിക്കിൻ്റെ ഫ്രണ്ട്. ടീന എന്നല്ലേ പേര്? കാർത്തിക് ഒരുപാട് പറഞ്ഞിരിക്കുന്നു. കാർത്തിക് അവളെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞിരുന്നു എന്ന് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം അവൾക്ക് തോന്നി. പക്ഷേ അതവൾ പുറത്ത് കാണിച്ചില്ല. ആ, അതുപോട്ടെ, എന്താ ഇവിടെ? അരുൺ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, റൂമിൽ തന്നെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ചുമ്മാ ഈ ഓഫീസും നിങ്ങളെയും ഒക്കെ ഒന്ന് കാണാൻ തോന്നി. ഓക്കെ, പിന്നെ കാർത്തിക്, നാളെ സൺഡേ അല്ലേ? ഫ്രീ ആണെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് ഷോപ്പിങ്ങിന് വരാമോ? എനിക്ക് ഈ സ്ഥലം അധികം പരിചയമില്ലാത്ത കൊണ്ടാട്ടോ. അവൾ മടിച്ച് മടിച്ച് കാർത്തിക്കിനെ നോക്കി പറഞ്ഞു. സോറി, ഞായറാഴ്ച ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്ക് വരാൻ കഴിയില്ല. കാർത്തിക് എടുത്തടിച്ചതുപോലെ ടീനയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാർത്തിക്കിൻ്റെ ഈ പെരുമാറ്റത്തിൽ മനസ്സ് വല്ലാതെ നൊന്തു. കാരണം അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു പ്രാർത്ഥിക്കേണ്ടേ കൂടെ ടൈം ചെയ്യാൻ. അത് അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കൊടുക്കുമെന്ന് അവൾ തോന്നി. അത് എന്തുകൊണ്ടാണെന്ന് അവൾക്കറിയില്ല. പക്ഷേ കാർത്തിക്കിൻ്റെ ഈ പെരുമാറ്റത്തിൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി, പൊട്ടിക്കരയാൻ തോന്നി. എന്നാലും അവൾ മനസ്സിൽ വിഷമം നിറച്ച് പുറത്ത് ചിരിച്ചു നിന്നു. അത് മനസ്സിലാക്കിയ അരുൺ അവൾ കൂടുതൽ വിഷമിക്കേണ്ട എന്ന് കരുതി പറഞ്ഞു. അവൻ പറഞ്ഞതിൽ വിഷമിക്കേണ്ട, നാളെ അവ മാത്രമല്ല ഞങ്ങളെല്ലാവരും തിരക്കിലായിരിക്കും. ഞായർ എന്ന ദിവസം ഞങ്ങൾ ഫാമിലിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അന്ന് എൻ്റെയും റോയിയുടെയും കാർത്തിക്കിൻ്റെയും എല്ലാവരുടെയും ഫാമിലി ഒരുമിച്ച് കൂട്ടി എല്ലാവരും ഷോപ്പിങ്ങിന് പോവുകയും സിനിമയ്ക്ക് പോവുകയും എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോവുകയൊക്കെ ചെയ്യും. രാത്രി എല്ലാവരും ഒരുമിച്ച് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് അവരെ അവരവരുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ് പതിവ്. ആണോ? എന്നാൽ ഞാനും വന്നോട്ടെ? വേണ്ട, അത് ചിലപ്പോൾ കാർത്തിക്കിന് ഇഷ്ടപ്പെടില്ല.
അതിന് കാർത്തിക് അറിയണ്ട ഞാൻ വരുന്നത്, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അതും പറഞ്ഞ ടീന ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അരുണും റോയിയും മുഖത്തോട് മുഖം നോക്കി നിന്നു. ദൈവമേ, ഇനിയെല്ലാം നിന്റെ കയ്യിൽ, അവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞു.